61, 61, 65, 65, 66, 70, 70, 71, 71, 72, 75, 75, 75, 75, ഒന്ന്, രണ്ട്, മൂന്ന്.
62, 66, 72,
അടുത്തത് അടുത്ത പടവലം പാവല്, പാവല്. 75, 75, 75, 65, 70, 70, 70, 72, 72, 72, 72, ഒന്ന്, രണ്ട്, മൂന്ന്. പാവലം
60,
60, 70 വിളിച്ചാ 60-ഓ?
65. 70 വിളിച്ചെന്ന്.
70 വിളിച്ചോ?
ആ.
71, 71,
72, 73,
73,
74,
74, 75, 75, 76, 76, 76, ഒന്ന്, 77, 77, ഒന്ന്, രണ്ട്.
76, നമുക്കൊരു മിനിമം ഉണ്ട്, അതിൽ കൂടുതൽ പോകത്തില്ല.
ഞാൻ പോട്ടെ.
നമുക്കൊരു തോന്നലുണ്ടല്ലോ ഇത് ഇത്ര.
അടുത്തത്.
ആ, എല്ലാം പാവല.
അടുത്ത 70 വിളി.
71, 71, 71,
71, രണ്ട് പേര്.
ആ, 72,
72, രണ്ട് പേര്. 73,
75,
75, 76, 77, 80, 80, 81, രണ്ട്, മൂന്ന്.
77,
അടുത്ത കോവല് 60 രൂപ.
വേണമെങ്കിൽ
ഒരു കിലോ 60 രൂപ.
നല്ല സാധനം.
60, 60 രൂപ. 35, 35, 35, 36, 37, 37, 40, 40, 41, 41, 42, 42, 45, 45, 45, 45,
36, 41, ഇതിപ്പോ ചില്ലറയല്ലേ? ഇത് ചില്ലറയല്ലേ? ഇത് ഒരു കിലോ വീതം നോക്കുന്നത് ചില്ലറ.
അല്ല, അയാൾക്ക് കിട്ടണം. പക്ഷെ ലാഭം നോക്കുമ്പോൾ ഇടനിലക്കാനല്ലേ കിട്ടണം.
45 വിളി, 45 വിളി, 45 ഒന്ന്, രണ്ട്. അടുത്തത് 45 വിളി, 46, 46, 46, 47, 47, 48, 48, 48, 48 ഒന്ന്, രണ്ട്, മൂന്ന്.
47,
അല്ല, പണ്ട്
പഴുത്തതൊക്കെ കാണും.
അടുത്ത കോവൽ
ചെറുതാ നല്ലത്, ചെറുതാ നല്ലത്.
ചെറുതാണ്.
60 രൂപ. 45, 45, 45, 45 ഒന്ന്, രണ്ട്.
എന്നാ വന്നേ ചേട്ടാ?
എഴുതുന്നത്?
ഉണ്ട്, ഞാൻ 2 മാസം.
എഴുതുന്നുണ്ടല്ലേ?
അവിടെ
ഇതെല്ലാം കഴിഞ്ഞിട്ട് എഴുത്തല്ലേ?
അല്ലല്ല, നമ്മൾ
അല്ല, ഇവിടെ പൈസ
വേണമെങ്കിൽ പൈസ കൊടുക്കുക.
അവിടെ പൈസ
50 രൂപ.
ഇവിടെ ആളിതോ അവിടെ കസേരയിട്ട ഒരാളിരിപ്പുണ്ട്.
25,
ചേച്ചി ഇരിക്കുന്നില്ലേ?
ആ, അവിടെ കൊണ്ടുവന്ന് കാശടച്ച് അവര് രസീത് തരും, സീലടിച്ച് തരും.
25, 25,
മതിപ്പാന്നോ?
25, 26, 26, 30, 31, 31,
എത്ര വേണേലും കൊടുക്കാം. 31.
ഒരു കിലോ ഇല്ലേ?
31, 32, 32, 32 ഒന്ന്, രണ്ട്.
അല്ല അല്ലല്ല, അവിടെ വിളിച്ചത് ഞാൻ 31 വിളിച്ചത്. 32 പേരാ.